നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കരുത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കേരള നവോത്ഥാനം എന്ന ടോപ്പിക്കിലെ ഒരു പ്രധാന വ്യക്തിയായിട്ടുള്ള ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ് കേട്ടോ. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിൽ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിൽ കണ്ണമ്മൂലയിലെ കൊല്ലൂരിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയ്ക്കടുത്തുള്ള കൊല്ലൂരിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയ്ക്കടുത്തുള്ള കൊല്ലൂർ എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വീടിൻ്റെ പേരെന്താണ്? കല്ലുവീടെന്നാണ്. കല്ലുവീട് എന്ന വീട്ടുപേരുള്ള വീട് ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടേതാണ്. അപ്പം എങ്ങനെ പറയാം? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയ്ക്കടുത്തുള്ള കൊല്ലൂരിൽ കല്ലുവീട്ടിലാണ് ചട്ടമ്പി സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ജനിച്ചത്. ക്ലിയർ ആണല്ലോ? ചട്ടമ്പി എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ലീഡർ എന്നാണ് കേട്ടോ. നയിക്കുന്ന ആളെന്നുള്ള മീനിങ്ങിലാണ് ചട്ടമ്പി എന്ന് പറയുന്നത്. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചട്ടമ്പി സ്വാമികൾ ചട്ടമ്പി ആയിരുന്നുള്ള ആളായിരുന്നു അങ്ങനെ ചിന്തിക്കേണ്ട. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിലൊക്കെ ഒരു ലീഡറായിട്ട് നിന്നിട്ടുണ്ട് എന്ന് ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ ചട്ടമ്പി എന്ന പദത്തിൻ്റെ അർത്ഥം എന്തെന്നാണ്? ലീഡർ എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം, ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം എന്ന് പറയുന്നത് കുഞ്ഞൻ പിള്ളയാണ് കേട്ടോ. ബാല്യകാല നാമം എന്താണ്? കുഞ്ഞൻ പിള്ള. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം ചോദിച്ചാൽ ഏതാണ്? അയ്യപ്പനാണ്. അയ്യപ്പൻ. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള. യഥാർത്ഥ നാമം ചോദിച്ചാൽ ഏതാണ്? അയ്യപ്പനാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരാരൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഗുരുക്കന്മാരാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ, സ്വാമിനാഥ ദേശികൾ തുടങ്ങിയവരൊക്കെ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഗുരു ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ഗുരു ആരായിരുന്നു? പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു കേട്ടോ. അദ്ദേഹത്തെ ഹഠയോഗം പഠിപ്പിച്ചത്, ഹഠയോഗം ഉപദേശിച്ചത് ആരാണ്? തൈക്കാട് അയ്യാണ്. തൈക്കാടയ്യ തൈക്കാടയ്യ അറിയപ്പെടുന്നതിനെ ഹഠയോഗോപദേഷ്ട എന്നാണ് കേട്ടോ. അപ്പം തട തൈക്കാടയ്യാണ് ചട്ടമ്പി സ്വാമികളെ ഹഠയോഗം പഠിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. ഇനി ചട്ടമ്പി സ്വാമികൾക്ക് തമിഴ് വേദാന്ത ശാസ്ത്രം പറഞ്ഞു കൊടുത്തത് ആരാണ്, അല്ലെങ്കിൽ തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ച ഗുരു ആരാണെന്ന് വെച്ചാൽ അത് സ്വാമിനാഥ ദേശികറാണ്. സ്വാമിനാഥ ദേശികറാണ് ചട്ടമ്പി സ്വാമികൾക്ക് തമിഴ് വേദാന്ത ശാസ്ത്രം പഠ പഠിപ്പിച്ചു കൊടുത്തത്. അത് ആലോചിച്ച് വെച്ചേക്കുക. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് എവിടെ വെച്ചാണ്? ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് കന്യാകുമാരിയിലെ വടിവീശ്വരത്ത് വെച്ചാണ്. കന്യാകുമാരിയിലെ വടിവീശ്വരം. അപ്പോൾ എന്തൊക്കെ പോയിന്റുകളാണ് പറഞ്ഞേ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയ്ക്ക് അടുത്തുള്ള കൊല്ലൂരിലെ കല്ലുവീട്ടിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. ചട്ടമ്പി എന്ന പദത്തിൻ്റെ അർത്ഥം എന്തെന്നാണ്? ലീഡർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമമാണ് അയ്യപ്പൻ. ഓക്കെ, ചട്ടമ്പി സ്വാമികളുടെ ഗുരു ആരാണ്? പ്രധാന ഗുരു ആരാണ്? പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. ചട്ടമ്പി സ്വാമികളെ ഹഠയോഗം പഠിപ്പിച്ചതാരാണ്? തൈക്കാട് അയ്യാണ്. തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചതാരാണ്? സ്വാമിനാഥ ദേശികറാണ്.
ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് കന്യാകുമാരിയിലെ വടിവീശ്വരത്ത് നിന്നാണ്. കന്യാകുമാരിയിലെ വടിവീശ്വരത്ത് വെച്ചാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ക്ലർക്കായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്ന ആ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ചട്ടമ്പി സ്വാമികൾ എന്നാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് അന്നത്തെ എന്താണ്? ഹജൂർ കച്ചേരി. തിരുവനന്തപുരത്തെ ഹജൂർ കച്ചേരിയിൽ എന്താണ് ജോലി ചെയ്തിരുന്ന, ക്ലർക്കായി ജോലി ചെയ്തിരുന്ന നവോത്ഥാന നായകനാണ് ആര്? ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീടായിട്ടുള്ള കല്ലുവീട്ടിൽ വെച്ച് കല്ലുവീട്ടിൽ വെച്ച് പട്ടിസദ്യ സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് ആര്? ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ പട്ടിസദ്യ സംഘടിപ്പിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, അദ്ദേഹത്തിന് ഒരുപാട് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഏത്? കേരളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്ന കൃതിയായിട്ടുള്ള പ്രാചീന മലയാളം. കേരളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? പ്രാചീന മലയാളമാണ്. പ്രാചീന മലയാളം. ഓക്കെ, മനുഷ്യരുടെ ആദ്യ ഭാഷ തമിഴായിരുന്നു എന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൃതിയാണേത്? ആദിഭാഷ. ആദിഭാഷ. കേരളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ കൃതിയാണ് പ്രാചീന മലയാളം. ആദ്യ ഭാഷ തമിഴാണ് എന്ന് പ്രതിപാദിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൃതിയാണേത്? ആദിഭാഷ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ വേദപഠനവുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥമാണ് ഏതെന്ന് പറയുന്നത്? വേദാധികാര നിരൂപണം. വേദപഠനവുമായി ബന്ധപ്പെട്ട ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥം ഏതാണ്? വേദാധികാര നിരൂപണമാണ്. വേദാധികാര നിരൂപണം. ഓക്കെ, ക്രിസ്തുമത പരിവർത്തനത്തെ എതിർത്തുകൊണ്ട് അദ്ദേഹം ക്രിസ്തുമതത്തെ എന്താണ് ക്രിസ്തുമത നിരൂപണം രചിച്ചിട്ടുണ്ട്. ക്രിസ്തുമത പരിവർത്തനത്തെ എതിർത്തുകൊണ്ട് ക്രിസ്തുമത നിരൂപണം രചിച്ചിട്ടുണ്ട്. അത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് രചിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? ക്രിസ്തുമത ഛേദനവും ക്രിസ്തുമത സാരവും. ഓക്കെ, അപ്പോൾ ക്രിസ്തുമത നിരൂപണങ്ങളാണ് ക്രിസ്തുമത ഛേദനവും ക്രിസ്തുമത സാരവും. ഇത് രണ്ടും ആരാണ് എഴുതിയത്? ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്തൊക്കെ പോയിന്റാണ് പറഞ്ഞേ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയ്ക്കടുത്തുള്ള കൊല്ലൂരിലെ കല്ലുവീട്ടിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത്. ചട്ടമ്പി എന്ന പദത്തിൻ്റെ അർത്ഥം ലീഡർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമമാണ് കുഞ്ഞൻപിള്ള. യഥാർത്ഥ പേര് അയ്യപ്പൻ. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. അദ്ദേഹത്തെ ഹഠയോഗം പഠിപ്പിച്ചത് തൈക്കാടയ്യ. തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികർ. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിക്കുന്ന എവിടെ വെച്ചാണ്? വടിവീശ്വരത്ത് വെച്ചാണ്. കന്യാകുമാരിക്ക് അടുത്തുള്ള വടിവീശ്വരത്ത് വെച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ അൻപത്തി മൂന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. എൺപത്തി മൂന്നിൽ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടുന്നു. എവിടെ വെച്ചാണ്? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് വിവേകാനന്ദൻ സ്വാമി വിവേകാനന്ദനും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എവിടെ വെച്ചാണ്? എറണാകുളത്ത് വെച്ചാണ് സ്വാമി വിവേകാനന്ദനും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടുന്നത്.
ഓക്കെ ആണല്ലോ. അപ്പോൾ എൺപത്തി മൂന്നിൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. തൊണ്ണൂറ്റി രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടി. തിരുവനന്തപുരം ഹജൂർ കച്ചേരിയിലെ ക്ലർക്കായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കല്ലുവീട്ടിൽ പട്ടിസദ്യ സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്ന പ്രാചീന മലയാളം രചിച്ചു. ആദ്യ ആദ്യത്തെ ഭാഷ തമിഴാണെന്ന് പ്രതിപാദിക്കുന്ന ആദിഭാഷ എന്ന ഗ്രന്ഥം രചിച്ചു. വേദപഠനവുമായി ബന്ധപ്പെട്ട് വേദാധികാര നിരൂപണം രചിച്ചു. ക്രിസ്തുമത പരിവർത്തനത്തെ എതിർത്തുകൊണ്ട് ക്രിസ്തുമത നിരൂപണങ്ങൾ രചിച്ചു. ഏതൊക്കെയാണ് അവ? ക്രിസ്തുമത ഛേദനവും ക്രിസ്തുമത സാരവും. ഓക്കെ ആണല്ലോ. അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട ബുക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? ആ കേരളത്തിൻ്റെ ദേശനാമങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. കേരളത്തിൻ്റെ ദേശനാമങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. കൂടാതെ ഏതൊക്കെയുണ്ട്? അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, സർവമത സാരസ്യം, സർവമത സാരസ്യം തുടങ്ങിയവയെല്ലാം ആരുടെ കൃതികളാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. ഏതൊക്കെയുണ്ട്? പ്രാചീന മലയാളമുണ്ട്, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത സാരം, ആദിഭാഷ, കേരളത്തിൻ്റെ ദേശനാമങ്ങൾ, ഏതാ അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, സർവമത സാരസ്യം തുടങ്ങിയവയെല്ലാം ആരുടെ കൃതികളാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് മോക്ഷപ്രദീപം എന്ന കൃതി. ഓക്കെ, അപ്പം ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയിലെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് ഏത്? മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുന്ന കൃതി. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയിലെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏതാണ്? അത് മോക്ഷപ്രദീപ ഖണ്ഡനമാണ്. മോക്ഷപ്രദീപ ഖണ്ഡനം. ഓക്കെ, ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ചട്ടമ്പി സ്വാമികളെ ഒത്തിരി പേരുകളിൽ അറിയപ്പെടുന്നത് എന്തൊക്കെയാണ് ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ? വിദ്യാധിരാജ എന്നറിയപ്പെടുന്ന ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. വിദ്യാധിരാജ, സർവ്വവിദ്യാധിരാജ എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് ആരാണ്? തൈക്കാട് അയ്യാണ് കേട്ടോ. തൈക്കാട് അയ്യാണ് ചട്ടമ്പി സ്വാമികളെ എന്തെന്ന് വിളിച്ചത്? ആ ഷൺമുഖദാസൻ എന്ന് വിശേഷിപ്പിച്ചത്. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നും കാഷായം ധരിക്കാത്ത സന്യാസി എന്നും ചട്ടമ്പി സ്വാമികളെ അറിയപ്പെടുന്നുണ്ട്. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നും കാഷായം ധരിക്കാത്ത സന്യാസി എന്നും അറിയപ്പെടുന്ന ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. വിദ്യാധിരാജ, സർവവിദ്യാധിരാജ, ഷൺമുഖദാസൻ, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി. പിന്നെന്തൊക്കെ അറിയപ്പെടുന്നുണ്ട്? ഭട്ടാരകൻ, ഭട്ടാരകൻ, ബാലഭട്ടാരകൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. ഭട്ടാരകൻ എന്നും ബാലഭട്ടാരകൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്. ഓക്കെ ആണല്ലോ. ചട്ടമ്പി സ്വാമികളുടെ ഒരു പ്രധാന ശിഷ്യനായിരുന്നു ആര്? ബോധേശ്വരൻ. ബോധേശ്വരൻ ബോധേശ്വരൻ നമുക്കെങ്ങനെ അറിയാൻ പറ്റും? ആ സുഗതകുമാരിയുടെ പിതാവാണല്ലേ ബോധേശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ആരായിരുന്നു? ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിരുന്നു എന്ന് ആലോചിച്ച് വെച്ചേക്കാം.
ചിന്മുദ്രയുടെ പൊരുള് സ്വാമി വിവേകാനന്ദന് പറഞ്ഞു കൊടുത്തത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ചിന്മുദ്രയുടെ പൊരുള് സ്വാമി വിവേകാനന്ദന് പറഞ്ഞു കൊടുത്ത ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. സ്വാമി വിവേകാനന്ദനും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയ വർഷം ഓർമ്മയുണ്ടോ എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എറണാകുളത്ത് വെച്ചാണ് സ്വാമി വിവേകാനന്ദനും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ചിന്മുദ്രയുടെ പൊരുള് സ്വാമി വിവേകാനന്ദന് പറഞ്ഞു കൊടുത്തത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഓക്കെ, ചട്ടമ്പി സ്വാമികൾക്ക് കൂടുതൽ അറിവുള്ള ചികിത്സാ രീതി ഏതായിരുന്നു? സിദ്ധവൈദ്യമായിരുന്നു കേട്ടോ. സിദ്ധവൈദ്യം. ചട്ടമ്പി സ്വാമികൾക്ക് കൂടുതൽ അറിവുള്ള ചികിത്സാ രീതി ഏതായിരുന്നു? സിദ്ധവൈദ്യമായിരുന്നു. സിദ്ധവൈദ്യം. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന പുസ്തകം രചിച്ചതാരാണ്? കെ മഹേശ്വരനാണ്. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന പുസ്തകം രചിച്ചതാരാണ്? കെ മഹേശ്വരനാണ്. ഓക്കെ, അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് എന്തെല്ലാം പോയിന്റുകളാണ് നമ്മൾ പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയ്ക്കടുത്തുള്ള കൊല്ലൂരിലെ കല്ലുവീട്ടിലാണ് ജനിക്കുന്നത്. ബാല്യകാല നാമം കുഞ്ഞൻപിള്ള, യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ഹഠയോഗ ഗുരു തൈക്കാട് അയ്യാണ്. തമിഴ് വേദാന്ത ശാസ്ത്രം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികറാണ്. അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിക്കുന്നത് കന്യാകുമാരിയിലെ വടിവീശ്വരത്ത് നിന്നാണെന്ന് പറഞ്ഞു അല്ലേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയതെന്ന് പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് സ്വാമി വിവേകാനന്ദനും ആരാണ് ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടിയത്. അപ്പോൾ സ്വാമി വിവേകാനന്ദനെ ചിന്മുദ്രയുടെ പൊരുൾ പറഞ്ഞു കൊടുത്തത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണെന്ന് പറഞ്ഞല്ലേ? പറഞ്ഞു. അപ്പോൾ വിവേകാനന്ദനെ കുറിച്ച്, സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞ മറ്റൊരു വാചകം എന്താണ്? അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പി സ്വാമികൾ ആരെക്കുറിച്ച് പറയുന്നുണ്ട്? സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നുണ്ട്. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞ പറഞ്ഞത് എന്താണ്? മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടുമുട്ടി എന്നാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടുമുട്ടി എന്നാണ് ചട്ടമ്പി സ്വാമികളെ സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂർ റാണിയായിരുന്ന സേതുലക്ഷ്മി ഭായി മൃഗബലി നിരോധിച്ചത് ചട്ടമ്പി സ്വാമികളുടെ പ്രേരണയാലാണ്. അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. സേതുലക്ഷ്മി ഭായി മൃഗബലി നിരോധിച്ചത് ആരുടെ പ്രേരണയാലാണ്? ചട്ടമ്പി സ്വാമികളുടെ പ്രേരണയാലാണ് എന്നാലോചിച്ച് വെച്ചേക്കാം. എന്നാണ് ചട്ടമ്പി സ്വാമികൾ അന്തരിക്കുന്നത്? ചട്ടമ്പി സ്വാമികൾ അന്തരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന്. ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ്. മരണപ്പെടുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മെയ് അഞ്ചിനാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പേരിൽ പുറ സ്റ്റാമ്പ് പുറത്തിറങ്ങിയത് രണ്ടായിരത്തി പതിനാലിലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് മരണപ്പെടുന്നത്. തൊണ്ണൂറാം എന്താണ് ചരമവാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിനാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാമ്പ് പുറത്തിറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രം അച്ചടിച്ചുകൊണ്ടുള്ള സ്റ്റാമ്പ് പുറത്തിറങ്ങുന്നത് രണ്ടായിരത്തി പതിനാലിനാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് ആരാണ്? ചട്ടമ്പി സ്വാമികളുടെ സമാധിയെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ അദ്ദേഹത്തെക്കുറിച്ച് രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ഏതാണ്? സമാധി സപ്താഹം. സമാധി സപ്താഹം രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ആരുടെ മരണത്തെ തുടർന്ന്, ആരുടെ സമാധിയെ തുടർന്ന്? ചട്ടമ്പി സ്വാമികളുടെ സമാധിയെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമികളുടെ സമാധി എവിടെയായിരുന്നു? കൊല്ലം ജില്ലയിലെ ബാലഭട്ടാരക ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. പന്മനയിൽ അവിടെയാണ് ഇപ്പോൾ എന്ത് സ്ഥിതി ചെയ്യുന്നത്? ബാലഭട്ടാരക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭട്ടാരകനെന്നും ബാലഭട്ടാരകനെന്നൊക്കെ അറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമികളെയല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമായിട്ടുള്ള കൊല്ലം ജില്ലയിലെ പന്മനയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? ബാലഭട്ടാരക ക്ഷേത്രം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളിൽ പറയാൻ വിട്ടുപോയ രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. സർവജ്ഞനായ ഋഷി എന്ന്, പരിപൂർണ കലാനിധി എന്നിങ്ങനെ വിശേഷിപ്പിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്നിങ്ങനെ വിശേഷിപ്പിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്നിങ്ങനെ വിശേഷിപ്പിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ഇത്രയും പോയിന്റുകളാണ് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത്. ക്ലാസ്സുകൾ മനസ്സിലായെന്ന് കരുതുന്നു. വീണ്ടും വീണ്ടും കേട്ട് നോക്കുക, നോട്ടുകൾ എഴുതിയെടുക്കുക. Thank.